ഹായ് ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചിക്കൻ ദം ബിരിയാണി എങ്ങനെ റെഡിയാക്കാം എന്നുള്ള റെസിപ്പി തയ്യാറാക്കി വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം കുറവുണ്ട്, അതിടാനായിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ ഞാൻ ആ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ദം ബിരിയാണി എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
അപ്പോൾ നമുക്ക് വേഗം തന്നെ ചിക്കൻ ദം ബിരിയാണി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള രണ്ട് പാത്രം തന്നെ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ നമുക്ക് ചോറിനുള്ള പരിപാടി റെഡിയാക്കാം. മറ്റേ പാത്രത്തിൽ ദം ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള കറിയുണ്ടല്ലോ, അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പകുതി നാരങ്ങ കേട്ടോ, പകുതി നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ മുന്നേ തന്നെ ചിക്കൻ ഞാൻ റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് ഫ്രൈ ആവുന്നവരെ അത് റെഡിയാക്കി എടുത്താൽ മതി. അത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ, പ്രത്യേകിച്ച്. പിന്നെ ഞാൻ ഇപ്പുറത്തെ പാത്രത്തിലായിട്ട് ചോറ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ആവശ്യത്തിനുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഞാൻ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് പെരിഞ്ചീരകം, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇതൊക്കെ ഇട്ടൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതിലായിട്ട് ഞാൻ 2 സവാള കുനുകുന അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഒരു പകുതിയാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിലിരുന്ന് നമ്മുടെ ചിക്കൻ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്, ഒരു ഹാഫ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും ചോറിൻ്റെ പരിപാടിയിലോട്ട് വന്നിരിക്കുകയാണ്. ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചതച്ചതാണ് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് അളവ് ഞാനിതിൽ കാണിച്ചിട്ടില്ല, നമുക്ക് ആവശ്യത്തിനായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഒരു കുറച്ച് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ക്യാരറ്റും ക്യാപ്സിക്കവും ആണ് കേട്ടോ, ക്യാരറ്റും ക്യാപ്സിക്കവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അധികം അങ്ങോട്ട് വഴണ്ട് വരണ്ട, ഒരു പകുതിയോളം വഴണ്ട് വന്നാൽ മതി. പിന്നെ നമ്മൾ ചോറ് കഴിക്കുന്ന ടൈമിൽ ഈ ക്യാരറ്റൊക്കെ നമുക്കൊരു കടി കിട്ടുന്നത്, ക്യാരറ്റൊക്കെ കടിക്കുന്നത് ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അതുകൊണ്ട് അധികം വേവണ്ട. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കോരി മാറ്റിയിട്ട് വേറെ കുറച്ച് ചിക്കൻ കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തു കേട്ടോ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും ചോറ് വെക്കുന്ന പരിപാടിയിലോട്ട് വന്നിരിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കളർ യൂസ് ചെയ്യുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ, കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട്, ഹെൽത്തിന് അത്ര നല്ലതല്ല കളർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ നേരത്തെ തന്നെ ഊറ്റി വെച്ചിരുന്ന അരിയാണ് കേട്ടോ. ഒരു 10 മിനിറ്റോളം വെള്ളത്തിലിട്ടിട്ട് ഊറ്റി വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എണ്ണ ഒന്ന് വഴറ്റിയെടുക്കാൻ നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, നമ്മൾ അരി വഴറ്റിയെടുക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിഭാഗത്ത് പിടിക്കാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അത്രയ്ക്ക് നന്നായിട്ട് ആ ടൈമിൽ നിന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഈ ഒരു കളറാവുന്നത് വരെ തന്നെ നമ്മൾ അരിയൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടാക്കിയെടുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു കാര്യം പറയാൻ മറന്നായിരുന്നു. ഞാൻ എടുത്ത റൈസ് നമ്മുടെ റോസ് കൈമയാണ് കേട്ടോ. റോസ് കൈമയുടെ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് റോസ് കൈമയുടെ അരിയാണ് കേട്ടോ ബിരിയാണി വയ്ക്കാനൊക്കെ ഇഷ്ടം. നല്ല ടേസ്റ്റിയാണ്, മണമാണ്. പിന്നെ ഞാനൊരു നാരങ്ങ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു നാരങ്ങയുടെ നീര് ഫുൾ ഒഴിച്ചു കൊടുത്തു. നാരങ്ങ നീര് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചോറ് നല്ല സോഫ്റ്റ് ആവാനും പിന്നെ ഒട്ടത്തില്ല കേട്ടോ, ചോറ് പരസ്പരം ഒട്ടത്തില്ല, നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാനതിന് ആവശ്യത്തിനുള്ള കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഉപ്പ് നോക്കിയായിരുന്നു കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എന്നെ ഒന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഞാനൊന്ന് മൂടി വെച്ചു. പിന്നെ ഞാൻ ദമ്മിന് ആവശ്യത്തിനുള്ള ചിക്കൻ കറി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. ഞാനൊരു 4 സവാള കുനുകുനാ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നേരത്തെ തന്നെ ചതച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ 2 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിനെ കുറച്ചൊന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് നല്ല രീതിയിൽ തന്നെ ഞാൻ വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് എന്നെ വഴണ്ട് വന്നതിന് ശേഷം ഞാനതെല്ലാം 4 സൈഡിലായിട്ടൊന്ന് ഒതുക്കിയിട്ട് ഞാൻ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഞാൻ കുറച്ച് മസാലയ്ക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി ആവശ്യത്തിനായിട്ട് നിങ്ങൾക്ക് ഇടാം കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലും, അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അതിൽ വെച്ച് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടാക്കിയിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് എണ്ണ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. 2 സ്പൂൺ ഗരം മസാല ആണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഞാൻ 2 സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം തലേ ദിവസം തന്നെ റെഡിയാക്കി എടുത്ത തൈര് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പുളി കുറഞ്ഞ തൈര് 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. സോഫ്റ്റായിട്ടും ഒന്ന് ടേസ്റ്റി ആയിട്ടാവും. അത് മാത്രമല്ല ദം റെഡിയാക്കുമ്പോൾ ചോറിലല്ലെങ്കിൽ ചോറ് റെഡിയാക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ അരപ്പ് റെഡിയാക്കുന്ന ടൈമിൽ 2 സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. പുളി കുറഞ്ഞ തൈര്.
പിന്നെ ഞാൻ അതിൽ ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലും ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ ഞാൻ ആവശ്യത്തിനായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു, ഇതിൽ വീഡിയോ എടുക്കാൻ അത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ നല്ല വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാനുള്ളൊരു ടൈമായി. അപ്പോൾ അതിൻ്റെ മൂടി ഇളക്കിയപ്പോൾ തന്നെ മണം സഹിക്കാൻ വയ്യായിരുന്നു കേട്ടോ. നല്ല മണമായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റോസ് കൈമ അരിയുടെ ആകുമ്പോഴത്തേക്കും കിടുക്കാച്ചി മണമായിരിക്കും. അപ്പോൾ ഞാനൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി മറിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് മൂടി കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് കോരി മാറ്റുകയാണ് കേട്ടോ. കോരി മാറ്റുകയാണ്. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഫുള്ളും പീസെല്ലാം കോരി മാറ്റിയിട്ട് കുറച്ച് അരപ്പിൽ ഞാൻ ഒന്ന് ചോറൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ചോറൊന്ന് സെറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. സോ ചോറിങ്ങനെ നാല് സൈഡിലും ഒന്ന് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതയിലായിട്ട് ഞാൻ കോരി വെച്ചിരുന്ന ചിക്കൻ കറി, റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ കറി ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുക്കുകയാണ്, നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കറി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയാം മോന് പിന്നീട് കറി ചോദിക്കുമെന്നറിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കറി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനതിൻ്റെ മീതെ തന്നെ വീണ്ടും ചോറിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ചോറ് നമ്മൾ എടുക്കുന്ന ടൈമിൽ, അധികം ചോറങ്ങ് നല്ല പരുവത്തിന് വേവാൻ പാടില്ല കേട്ടോ. നല്ല പരുവത്തിന് അങ്ങ് ആവാൻ പാടില്ല. ബാക്കി നമുക്ക് ദമ്മിടുമ്പോൾ ആവിയിൽ കൂടി ഇരുന്ന് കുറച്ചുകൂടി വേവ് അരിയൊന്ന് ചോറൊന്ന് വെന്ത് സെറ്റാവാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് വെന്ത് പോവരുത് ചോറ്. നമ്മൾ ദമ്മ് ആവി വരുമ്പോഴത്തേക്കും ഒന്ന് നന്നായിട്ട് ആ സമയത്തൊന്ന് സെറ്റായി വരുന്ന രീതിയിൽ വേണം ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നന്നായിട്ട് ചോറൊന്ന് സെറ്റ് ചെയ്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട് അതിൻ്റെ മുകളിലായിട്ട്. പിന്നെ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നെയ്യ് കുറച്ച് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറ് വെക്കുന്ന ടൈമിൽ അധികം നെയ്യ് ഒഴിക്കരുത്, കാരണം നമ്മൾ ദമ്മ് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് നെയ്യ് കൂടി ഒഴിക്കേണ്ടതാണ് കേട്ടോ. അധികം നെയ്യായിപ്പോയാൽ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകും. അപ്പോൾ ആവശ്യത്തിനായിട്ട് ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ദമ്മിടുമ്പോൾ ഇതുപോലെ നെയ്യ് കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ നേരത്തെ തന്നെ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ ഉള്ളി വറുത്ത് വെച്ചിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുന്തിരി വറുത്ത് വെച്ചിരുന്നതും പിന്നെ നട്ട്സും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീതയിലായിട്ട് ഞാൻ മല്ലിയിലയും പുതിനയിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് സെറ്റായി വെക്കുന്നുണ്ട്. ഇപ്പം തന്നെ കാണാനായിട്ട് നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ മൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് മൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് ഞാനൊരു ഭാരം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മളെ ശ്രദ്ധിക്കുക, ആവി കുറച്ച് പുറത്ത് പോകാൻ പാടില്ല, കുറച്ച് പോലും പുറത്ത് പോകാൻ പാടില്ല. ഞാൻ ചുറ്റിനും കുറച്ച് അതിന് ശേഷം ഞാൻ കുറച്ച് തോർത്ത് വെച്ചിരുന്നു കേട്ടോ. കുറച്ച് തുണി തോർത്ത് പോലത്തെ കുറച്ച് തുണി ഞാനെടുത്ത് സൈഡിലും വെച്ചിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്താണ്, നമ്മുടെ ദമ്മൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. ആഹാ, മണം സഹിക്കാൻ വയ്യാത്ത മണമാണ് കേട്ടോ, സഹിക്കാൻ വയ്യാത്ത മണമാണ്. ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നല്ല അടാറ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ചിക്കൻ ദം ബിരിയാണി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊരു അഭിപ്രായം തീർച്ചയായിട്ടും എന്നെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കേണ്ടതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലുള്ള രുചികരമായിട്ടുള്ള റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.